Thrissur സുവോളജിക്കൽ പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറവുകളുണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നോട്ടു പോകാൻ അടിയന്തരമായി സുരക്ഷാ ഓഡിറ്റ് നടത്തണം. കൂടുതൽ പക്ഷിമൃഗാദികൾ എത്തുന്നതിനാൽ ഇവിടെ ചുരുങ്ങിയത് 50 മൃഗപരിപാലകരെങ്കിലും വേണം. എന്നാൽ ഇപ്പോൾ 15 പേർ മാത്രമാണുള്ളത്. അതുകൊണ്ട് 40-ഓളം പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് വേണ്ട പരിശീലനം നൽകണം. മൃഗപാലകരെ രണ്ടുപേരുള്ള ഗ്രൂപ്പുകളായി തിരിച്ച് ചുമതല നൽകണം. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഒരാൾക്ക് ഒറ്റയ്ക്ക് എവിടെയും ഡ്യൂട്ടി നൽകരുതെന്നും ജോലി ചെയ്യുന്ന പ്രദേശത്ത് കുടിവെള്ളം, ശുചിമുറി സംവിധാനങ്ങൾ എന്നിവ ഉറപ്പുവരുത്തണം. മാത്രമല്ല, ആവശ്യമായ ആരോഗ്യ സുരക്ഷാ ഇൻഷുറൻസ് സംവിധാനങ്ങൾ, പ്രധാന സ്ഥലങ്ങളിലെല്ലാം CCTV നിരീക്ഷണ സംവിധാനം, ആവശ്യമായ വെളിച്ചം എന്നിവ ഉറപ്പാക്കണം. Thrissur മൃഗശാലയിൽ നിന്ന് പുത്തൂരിലേക്ക് പക്ഷിമൃഗാദികളെ കൊണ്ടുവരുമ്പോൾ ആവശ്യമായ വിധത്തിൽ സ്ഥലവും സൗകര്യങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് രണ്ട് സ്ഥാപനങ്ങളിലെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തി സാക്ഷ്യപത്രം നൽകണം. മൃഗശാലകളിൽ മുൻകാല പ്രവർത്തന പരിചയവും ആവശ്യമായ യോഗ്യതയുമുള്ള വ്യക്തികളെ ക്യൂറേറ്റർ, അസിസ്റ്റന്റ് ക്യൂറേറ്റർ തസ്തികയിലേക്ക് നിയമിക്കണം. കൂടാതെ മൃഗശാല എഡ്യൂക്കേഷൻ ഓഫീസർ, ഒരു ജീവശാസ്ത്രജ്ഞൻ, ഡയറക്ടർ പദവിയിൽ മുഴുവൻ സമയ ഉദ്യോഗസ്ഥൻ എന്നിവരെ നിയമിക്കണമെന്നും മെച്ചപ്പെട്ട ആവാസ സംവിധാനങ്ങളുള്ള ഒരു സുവോളജിക്കൽ പാർക്ക് യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ 33 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സ് ഓഫ് സൂ നിർദ്ദേശിച്ചു.